ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഭക്തിപൂർവം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ ഓരോ ദിവസവും അമ്മയുടെ തിരുനാമങ്ങൾ ജപിച്ച് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ അർച്ചന ചെയ്യുന്നു. 108 ദിവസങ്ങളായി നടക്കുന്ന ഈ ജപയജ്ഞത്തിൽ പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ മുജ്ജന്മ സുകൃതികളായിട്ടുള്ള ഭക്ത മനസ്സുകൾക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു പുണ്യം, ഈ ഒരു സുകൃതം, അതിന് നാം അമ്മയോട് കടപ്പെട്ടിരിക്കുന്നു എപ്പോഴും. ഇന്നത്തെ അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് വളരെ വിശിഷ്ടമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഒരു തിരുനാമമാണ്. ഓം നവദുർഗായേ നമഃ എന്നുള്ള തിരുനാമം. ഈ നവദുർഗാ സങ്കല്പത്തെക്കുറിച്ച് നാം കേൾക്കുന്നത് എപ്പോഴും ഈ നമ്മുടെ പൂജവയ്പ്പിൻ്റെ ആ ഒരു സമയത്താണ്. അപ്പോൾ അതായത് ദേവീ ആരാധനയ്ക്ക് ഏറ്റവും അധികം പ്രാധാന്യമുള്ള സമയമാണ് ആ പൂജവയ്പ്പിൻ്റെ സമയം. ദുർഗാഷ്ടമി, വിജയദശമി ഈ ഒരു സമയമൊക്കെയാണ് നമ്മൾ പൂജ വയ്ക്കുന്നത്, പൂജ എടുക്കുന്നത്. മഹാനവമിക്ക് പൂജ വെച്ച് ഈ വിജയദശമിക്ക് നാം പൂജ എടുക്കുന്നു. അപ്പോൾ ആ സമയത്ത് നവദുർഗയായിട്ട് അമ്മ ആദിപരാശക്തിയെ നാം പൂജിച്ച് ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ നവദുർഗാ സങ്കല്പത്തിലും ഉള്ളത് ആ അമ്മ തന്നെയാണ്. ആദിപരാശക്തിയായിട്ടുള്ള അമ്മ മഹാലക്ഷ്മി ദേവി തന്നെയാണ് ഈ നവദുർഗയായിട്ടും നവദുർഗാ സ്വരൂപിണികളായിട്ടും ഇരിക്കുന്നത് എന്നുള്ള ആ ഒരു സങ്കല്പത്തിലാണ് ഇന്നത്തെ അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത്. അപ്പം ആ 9 ദുർഗമാരെയും ഭജിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് ഓരോ രീതിയിലുള്ള ഫലങ്ങളാണ്. അതുകൊണ്ടാണ് ഈ 9 ദിവസവും അമ്മമാരെ 9 രീതിയിൽ ആ നവദുർഗാ സങ്കല്പത്തിൽ പൂജിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ദിവസം ശൈലപുത്രിയായിട്ടാണ് അമ്മയെ പൂജിച്ച് ആരാധിക്കുന്നത്. രണ്ടാമത്തെ ദിവസം എന്ന് പറയുന്നത് ബ്രഹ്മചാരിണി ഭാവത്തിൽ, മൂന്നാമത്തെ ഭാവം എന്ന് പറയുന്നത് ചന്ദ്രഘണ്ട എന്നുള്ള ഒരു ഭാവത്തിൽ, നാലാമത്തെ ഭാവം കൂഷ്മാണ്ഡ എന്നുള്ള ഭാവത്തിൽ, അഞ്ചാമത്തെ ഭാവം സ്കന്ദമാത എന്നുള്ള ഒരു ഭാവത്തിലും, അതുപോലെ തന്നെ ആറാമത്തെ ദിവസം കാത്യായനി ദേവിയായിട്ടും അമ്മയെ പൂജിക്കുന്നു. അതുപോലെ തന്നെ ഏഴാമത്തെ ദിവസം കാലരാത്രിയായിട്ട് അമ്മയെ പൂജിച്ച് ആരാധിക്കുന്നു. എട്ടാമത്തെ ദിവസം മഹാഗൗരിയുമായിട്ടും, അതുപോലെ തന്നെ ഒൻപതാമത്തെ ദിവസം സിദ്ധിദാത്രിയായിട്ടും അമ്മയെ പൂജിച്ച് ആരാധിക്കുന്നു. അപ്പൊ ഇതില് നവദുർഗമാരില് ഈ 9 അമ്മമാരെ ഭജിച്ചു കഴിഞ്ഞാലും ഓരോരോ രീതിയിലുള്ള ഫലങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരെണ്ണത്തില് രോഗനിവാരണമാണെങ്കിൽ അടുത്തതിൽ ശത്രുനാശമായിരിക്കും, അടുത്തതിൽ ധനധാന്യവർദ്ധനവായിരിക്കും, അടുത്തതിൽ നമുക്ക് സിദ്ധികൾ പ്രദാനം ചെയ്യുന്നതായിരിക്കും, അടുത്തതിൽ നമുക്ക് അടുത്ത ദേവിയെ ഭജിക്കുന്നതിലൂടെ നമുക്ക് ജ്ഞാനം, അറിവ്, ഐശ്വര്യം, പ്രഭുത്വം ഇവയെല്ലാം പ്രദാനം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ അങ്ങനെ ഈ ഓരോ ദിവസത്തെ അമ്മമാരെ പൂജിക്കുന്നത് കൊണ്ടും ഓരോ രീതിയിലുള്ള ഫലങ്ങളാണ് നമ്മെ കാത്തിരിക്കുന്നത്. പക്ഷേ ഈ 9 ദുർഗമാരെയും ഭജിച്ചാൽ കിട്ടുന്ന ഫലം എന്താണോ അതാണ് അമ്മ മഹാലക്ഷ്മി ദേവിയെ ഭജിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. അപ്പോൾ അമ്മ ലക്ഷ്മി ദേവിയെ ഭജിക്കുന്നത് കൊണ്ട് തന്നെ ഈ നവദുർഗമാരിൽ ഈ 9 ദുർഗമാരെയും ഭജിക്കുന്നതിൻ്റെ, പൂജിക്കുന്നതിൻ്റെ, ആരാധിക്കുന്നതിൻ്റെ ഫലം തന്നെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഈ അമ്മ മഹാലക്ഷ്മി ദേവിയെ ഭജിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അപ്പോൾ അമ്മയെ ആരാധിച്ചാൽ ഈ 9 ദുർഗാദേവിമാരുടെയും ഫലം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറുന്നതാണ്. അപ്പോൾ ഈ 9 ദിവസമല്ലാതെ, അതായത് ഈ പൂജ വെപ്പിൻ്റെ 9 ദിവസമല്ലാതെ കണ്ട് നമുക്ക് എല്ലാ ദിവസവും ഈ അമ്മ മഹാലക്ഷ്മി ദേവിയെ പൂജിച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ ഈ 9 അമ്മമാരുടെയും 9 ദുർഗാ ദേവിമാരുടെയും ആ ഒരു ഐശ്വര്യം, അവരുടെ അനുഗ്രഹം, അവരെ ഓരോ ദേവിമാരും എന്തെല്ലാം ഫലങ്ങളാണോ ഭക്തന്മാർക്ക് കൊടുക്കുന്നത്, ഇതെല്ലാം അമ്മ മഹാലക്ഷ്മി ദേവിയുടെ തിരുനാമജപത്തിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ 9 പേർക്ക് സമമായിട്ട് അമ്മ മഹാലക്ഷ്മി ദേവിയുടെ തിരുനാമം ഒന്നുകൊണ്ട് മാത്രം നമ്മുടെ എല്ലാവിധ ഐശ്വര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അപ്പോൾ ഈ ജപം ഭക്തിയോടുകൂടി കേൾക്കുക, അതുപോലെ തന്നെ സന്തോഷത്തോടു കൂടി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് ഈ അറിവുകൾ പകർന്നു കൊടുക്കുക. ഇന്ന് 104 ദിവസങ്ങൾ ആയിരിക്കുകയാണ് അമ്മയുടെ ഭജനത്തിന് അമ്മ നമുക്ക് അനുവദിച്ചിട്ട് ഇന്ന് 104 ദിവസങ്ങൾ ആയിരിക്കുകയാണ്. ഇനി കൃത്യമായി പറഞ്ഞാൽ ഇന്നത്തെ കഴിഞ്ഞാൽ 4 ദിവസങ്ങൾ കൂടെ പൂർത്തിയായി കഴിഞ്ഞാൽ ഈ ജപം അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ഈ ജപയജ്ഞം സമർപ്പിക്കുന്നതാണ്. അപ്പൊ ഇനിയും പങ്കാളികളാകാനായിട്ട് സാധിക്കാത്ത ഭക്ത മനസ്സുകളുണ്ടെങ്കിൽ ഈ 4 ദിവസമെങ്കിലും അതിൽ പങ്കെടുത്ത് അമ്മയുടെ അനുഗ്രഹം ജീവിതത്തിൽ സ്വീകരിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ജപം നമുക്ക് ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മി നാരായണായ നമഃ. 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 പുണ്യമായിട്ടുള്ള പവിത്രമായിട്ടുള്ള ദിവ്യമായിട്ടുള്ള തിരുനാമജപം, അമ്മയുടെ തിരുനാമം ഓം നവദുർഗായൈ നമഃ എന്നുള്ള തിരുനാമം. ഓം നവദുർഗായൈ നമഃ. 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 ഓം നവദുർഗായൈ നമഃ.
ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായൈ നമഃ. ഓം നവദുർഗായേ നമഃ. എല്ലാ ഭക്ത മനസ്സുകൾക്കും ജീവിതത്തിലെ എല്ലാവിധ അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ നല്ലൊരു ജീവിതമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ജപം ഭഗവാന്റെയും അമ്മയുടെയും പാദാരവിന്ദങ്ങളിൽ ഭക്തി ആദരപൂർവം സമർപ്പിക്കുകയാണ്. ഇന്നത്തെ ദിവസം എല്ലാവർക്കും വളരെ മനോഹരമായ സന്തോഷമായിട്ടുള്ള സമൃദ്ധിയും നിറഞ്ഞ നല്ലൊരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ എല്ലാ വാക്കുകളും പൂജാപുഷ്പങ്ങളായി അർച്ചനാ പുഷ്പങ്ങളായി സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.